സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? ആരൊക്കെയുണ്ട്? പറയൂ, വരൂ വരൂ, എല്ലാവരും അടിച്ചു കയറി വരൂ മക്കളെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome Aadmi ജൽദി ആ ഗയാ. ഒരവസരം വന്നാൽ നിമ്മിടി. ഹായ് ഐഷു, welcome. അവിടെ എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? Welcome. വന്നതിന് വളരെ സന്തോഷം. ലൈക്ക് വണ്ണറിയുണ്ട്. ഓക്കെടാ, thank you thank you. എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? ഷീജ വന്നിങ്ങനെ. ഹായ് ഷീജ, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ലൈക്ക് കടിക്കുക എല്ലാവരും വന്നവരൊക്കെ പ്ലീസ്. സുഖമാണ് അറിയണ്ട? അൽഹംദുലില്ലാ, സുഖമാവട്ടെടാ. എന്നും ഹാപ്പി ആയിരിക്കൂ, സന്തോഷമായിരിക്കൂ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷമൊക്കെ പറഞ്ഞു തരി. ഷീജ പറയൂ. ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മുടെ ഷീജിത്ത, thank you താ. പിന്നെ നമ്മുടെ ഐഷോ പറയൂ. ഇനി ഇന്നും വന്നില്ലെന്ന് പറയും. ഇല്ലടാ ഹജ്ജ്, ഞാനങ്ങനെ പറയില്ല. ഇജ്ജ് നമ്മളെ ശങ്കല്ലടാ മുത്തുമണി. ഞാൻ അങ്ങനെ പറയില്ല. നമ്മളെ ശംഖ് മുത്തുമണി നമ്മളെല്ലാവരും കേട്ടോ. വന്നതിൽ വളരെ ഇടയ്ക്ക് എന്നെ മറക്കാറുണ്ട്. ഇല്ലേ, എന്നെ എപ്പോഴും ഓർക്കാറുണ്ട്. ഞാൻ മനസ്സിലെപ്പോഴും ഉണ്ട് കേട്ടോ. അതുപോലെ പിന്നെന്താണ് ഷീജത്ത പറയൂ, വരൂ, welcome ഷീജത്ത. ഇടയ്ക്ക് മറക്കില്ല, ഇടയ്ക്ക് മറക്കൊന്നുമില്ല, എപ്പോഴും ഉണ്ട് മനസ്സിൽ കേട്ടോ. എപ്പോഴും പേരുണ്ട് ലൈവിൽ മറക്കാതിരിക്കാൻ. പിന്നെ എന്തൊക്കെയാണ് പറയൂ, ആരൊക്കെയുണ്ട്? 5 പേരെ കാണിക്കുന്നുണ്ട്, എല്ലാവരും ഇറങ്ങി വരും. ഷീജാത്ത ഹായ്, ഷീജിത്താനോട് ഹായ് പറയുന്നുണ്ട് നമ്മുടെ ഐഷു. ഷീജത്ത് പോയോ? മിന്നിയോ? ഫുഡ് കഴിച്ചു വെക്കണം. ആ ഫുഡ് കഴിച്ച് ഞാൻ റൂമിലാണ് ലൈവിട്ട് ഇങ്ങനെ കുത്തിരിക്കണം. അപ്പോഴാണ് നിങ്ങളൊക്കെ വന്നത് വരാം. വളരെ സന്തോഷം കേട്ടോ വന്നതിൽ. എന്താണ് വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഇന്നെന്താ വിശേഷം? വിശേഷം എന്താ, അങ്ങനെ പോകുന്നുണ്ട്, ഹാപ്പിയാണ്. ആരാ അവിടുത്തെ വിശേഷം എന്താ? സുഖമല്ലേ? ഹാപ്പി അല്ലേ? വീട്ടിൽ സുഖമല്ലേ? ആ അതെ, വീട്ടിൽ സുഖമാണല്ലോ, ഹാപ്പിയാണ് അൽഹംദുലില്ലാ. അവിടെ സുഖമല്ലേ? വീട്ടിൽ എന്തൊക്കെയാണ്? ഷിജത്ത് പോയോ? ഷിജ ഒരു ലൈക്കടിച്ച് പോയോ? പിന്നെ ഇന്നിട്ടിട്ടില്ല എന്നാലുണ്ട്, ഇന്നിട്ടിട്ടില്ല. നാട്ടിൽ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇടേണ്ടി എന്നും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതെ, ഒരു വല്ലപ്പോഴും ഇടാന്നറിയണ്ട. ആ അത് ഇടേണ്ടി, ഞാൻ കാണണ്ട കേട്ടോ. ഹായ് ബാബേ, welcome. ലൈവിലേക്ക് സ്വാഗതം ബാബേ. എന്താണ് വിശേഷം? സുഖമല്ലേ ബാബേ? Welcome ബാബേ, ലൈവിൽ വന്നതിന് വളരെ സന്തോഷം. ഹായ് സ്വാതി എന്ന് പറയുന്നുണ്ട്, ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാബ. Thank you ബാബേ. പിന്നെന്താ ഇഷ്യൂ പറയടാ, ഉറങ്ങിയിട്ടൊന്നുമില്ല? എപ്പോഴാണ് കിടക്കാറ്?
It's me Naufu വന്നിട്ടുണ്ട്. ഹായ് നൗഫു, welcome. Like എന്ന് പറയുന്നുണ്ട്. സതി ഞാൻ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. അതെ, കൂട്ടായിക്കോടാ, എല്ലാവരെയും കൂട്ടായിക്കോ. ഐഷ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ ബാബ. ചിരിക്കുടുക്കട അവിടെ വല്യേട്ടൻ ബാബേ, അവൻ വല്യേട്ടനൊന്നും കണ്ടിട്ടില്ലല്ലോ. നമ്മുടെ സ്ഥിരം ലൈവിൽ വരുന്ന ആളാണ് വല്യേട്ടൻ. വല്യേട്ടനൊന്നും കണ്ടില്ല. ആരാ എവിടെ പോയി വല്യേട്ടൻ? പിന്നെ ഫുഡ് കഴിച്ചു വെക്കണ. ആ നൗഫു കഴിച്ചടാ. എന്താണ് എന്റെ ലൈവ് ഉണ്ടോ? എപ്പോഴാണ് എന്റെ ലൈവ് പറയാ, ഞാൻ വരട്ടെ തരാം. കിടക്കാൻ നിൽക്കാൻ ഞാൻ ലൈക്ക് അടിച്ചു പോകുന്നു കരുതിനോ. കിടക്കാൻ മിക്കാൻ ഞാൻ ലൈക്ക് അടിച്ച് പോകാമെന്ന് കരുതി. ആ അതെ, പോകല്ലേ, അർച്ചന നിൽക്കിയറിയാം. ഏതായാലും ഇപ്പോൾ അർജൻറ്റൊന്നും ഇല്ലല്ലോ. ഹാപ്പിനെസ് വന്നിട്ടുണ്ട്. ആ ഹാപ്പിനെസ് വെൽക്കടാ. എന്താണ് എന്റെ വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ച് ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മുടെ ഹാപ്പിനെസ്. Thank you. പിന്നെ സ്നേഹമൊക്കെ തരുന്നുണ്ട്. ലൈവ് ഇടും പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാൻ വരുന്നുണ്ട്. ഞാൻ മുന്നേ കൂട്ടണമെന്ന് പറയുന്നുണ്ട് വാവട്ടോ. പിന്നെന്താ ഹാപ്പിനെസ് പറയടാ, സുഖമല്ലേ? സ്നേഹമുള്ള ബട്ടൺ ഹായ് ബോസ് എന്ന് പറയുന്നുണ്ട്. ഹായ് ബോസ് ബട്ടാ, welcome, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ ഇക്ക? ആ ഫുഡ് കഴിച്ചിട്ടോ, ഒന്ന് നേരത്തെ കഴിച്ചു വരാം. ഇവിടെ സമയം 10 മണി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ സാധി എന്ന് പറഞ്ഞാൽ ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ റാസിട്ടോ. ഇത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായിക്കളെ. എല്ലാവർക്കും ബ്ലൂ ഉണ്ടല്ലോ. നമ്മുടെ ലൈവിൽ ബ്ലൂ ഇല്ലാത്തതിൽ ആരും ഇല്ലല്ലോ. എല്ലാവർക്കും ബ്ലൂ കൊടുക്കും ഞാൻ കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷം? ലൈക്ക് ചെയ്തു വരട്ടെ. കല്ലൂസ് വന്നിട്ടില്ലേ? ഹായ് കല്ലൂസ്, thank you കേട്ടോ. ലൈക്ക് ചെയ്തതിൽ വളരെ സന്തോഷം. ഓക്കെ എന്ന് പറയുന്നുണ്ട് നമ്മൾ ഹാപ്പിനെസ്. കഴിച്ചു വെക്കണ്ട. ആ ഫുഡ് കഴിച്ചു, ഞാൻ കുറച്ച് നേരത്തെ കഴിച്ചു എന്ന് പറയാം കേട്ടോ. ഇവിടെ സമയം 10 മണി ആയിക്കണ പറയാം. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ച് കിടന്നില്ലേ? എന്താണ് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? വീട്ടിൽ വിളിച്ചു? ആ വീട്ടിൽ വിളിച്ചില്ലേ. വീട്ടിൽ എന്നും വിളിക്കാറുണ്ട്, ഒരു 4 പ്രാവശ്യമൊക്കെ വിളിക്കാറുണ്ട് അല്ലേ. പിന്നെ കല്ലൂസ് എന്തൊക്കെയുണ്ട് അവിടെ? സുഖമല്ലേ? ഹാപ്പി അല്ലേ എല്ലാവരും? ആദ്യം നമ്മളെ മിറാക്കിൾ വന്നല്ലോ. ഹായ് മിറാക്കിൾ, എവിടെ ഇജ്ജ്? ഞാൻ ഇജ്ജ് വരൂല ഇതിനല്ല വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ലൈവ് ഉണ്ടോ? ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാബ പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട് കേട്ടോ. മിറാക്കിൾ ഒരു ലൈക്ക് കളിക്കടാ, ഒരു 10-15 ലൈക്ക് അടിക്കാറ് എന്റെ ഫുൾ ID കൊണ്ടുപോകാറ്. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ പറയൂ. Welcome. Razi പോയടാ റാസി. പിന്നെ ആരൊക്കെയുള്ളതൊക്കെ പറയൂ. ആ ഹരിത് നമ്മളെ ജസ വന്നുകളല്ലേ. മാഷാ അല്ലാ, എന്നാലും നമ്മളെ ലൈവിൽ വന്നല്ലടാ അജ്. വളരെ സന്തോഷം. സുഖമാണോ? അൽഹംദുലില്ലാ സുഖമാടാ. എന്താണ് എന്റെ വിശേഷം? സുഖമല്ലേ? ഹാപ്പി അല്ലേ? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കല്ലൂസേ എന്ന് പറയുന്നത് നമ്മൾ ബാബ. നിങ്ങളെന്ത് ജസ അജ് നമ്മളെ ജസല്ലേ സാസില്ലേ വിഷയമാണല്ലേ? എന്താ വിശേഷം ചോദിക്കണം. എന്താ വിഷയം? അങ്ങനെ പോകണ്ടടാ. അൽഹംദുലില്ലാ റാഹത്താണ്. എന്താ എന്റെ വിശേഷം? സുഖമല്ലേ? ഹാപ്പി അല്ലേ? ഇജിപ്പോൾ ഏതൊരു ലൈവിൽ കണ്ടല്ലോ അല്ലേ? ടുഗദറിൽ കയറി പാടുന്നുണ്ടല്ലോ, നല്ല പാട്ടാണല്ലോ. നമ്മളെ റയ്യാന്റെ ലൈവിലുണ്ടല്ലോ. ഞാൻ കുറച്ച് നേരം നോക്കി നിന്നെ അങ്ങോട്ട് പോകുന്നു പിന്നെ. ഹായ് നിസാർക്ക, ഹായ് സഫീഖ എന്ന് പറയുന്നുണ്ട്. ഹായ് നിസാർക്ക, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ നിസാർക്ക വിശേഷം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? കിടന്നുറങ്ങിയിട്ടില്ലേ? തണുപ്പ് പിടിച്ചിക്കണ അറിയണം. ആ, എനക്ക് നല്ല തണുപ്പല്ലേ ഇവിടെ, പുടുത്തം മുട്ട ചൂടാ മനുഷ്യയെ. ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്. ആ, ഫുഡ് കഴിച്ചിക്കാ, ഫുഡ് കഴിച്ച് ഇങ്ങനെ വന്ന് കുത്തിരിക്കാണ്. അപ്പോഴാണ് ഒരു ലൈവ് ഇടാൻ തോന്നിയത്. അപ്പോൾ അങ്ങനെ ഇട്ടാണ്. അറിയാം. ഈ ഉറങ്ങാഞ്ഞി ആയിക്കൊണ്ട് ഇറങ്ങിയില്ലല്ലോ. ഞാൻ ഹായ് ഇട്ടല്ലോ, ഞാൻ കണ്ടില്ല. ഞങ്ങൾ ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഞങ്ങോട്ട് പോകുന്നു വരാം. സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഏഴാമത്തെ ലൈക്കും അടിച്ചിരിക്കണല്ലേ. ആയിക്കോട്ടെ, വളരെ സന്തോഷം. കഫക്കെട്ടാണ് അറിയണ്ടേ? കഫക്കെട്ടുണ്ടല്ലേ? അപ്പം അതിനിപ്പോൾ എന്താ പച്ചമരുന്ന് എന്താ? ഹായ് ചങ്കേന്ന് അറിയണ്ട്. നമ്മുടെ വാവ ചങ്കിനോട് ചിരിക്കുന്നുണ്ട് കേട്ടോ. സർക്കാർ നിങ്ങളോടാണ് ചിരിക്കുന്നത് കേട്ടോ. കഫക്കെട്ടാണല്ലേ? കഫക്കെട്ടിന് ഇവിടെ ഒരു മരുന്നുണ്ടേനെ. ഇപ്പോൾ ഞാനിപ്പോൾ നാട്ടിലാണെങ്കിൽ എങ്ങനെയൊക്കെ വിട്ടിന്ന് തരാം. ഞാൻ ടുഗദറിൽ പാടാൻ വന്നു എന്നറിയുന്നുണ്ട്. ഞാൻ കണ്ടില്ല അറിയുന്നുണ്ട്. അതെ, ഞാൻ വന്നില്ലേ? ഞാൻ കണ്ടിക്കണമെങ്കിൽ മൈൻഡ് ചെയ്യൂല. ഞാൻ ഹായ് പോയി നിട്ട് പോകുന്നു തരാം. പിന്നെ ഞാൻ വല്ലാതെ മൈൻഡ് ചെയ്തില്ല, ഞാൻ പോകുന്നു തരാം. ചങ്ക ഉറങ്ങിയിട്ടില്ല? ഇല്ലേ, ചങ്ക ഉറങ്ങൂലടാ. ചങ്ക ഉറങ്ങണമെങ്കിൽ 4 മണി 5 മണിയൊക്കെ ആവും വരാം. നൗഫ് ഇവിടെ വാച്ചിങ്ങുണ്ട്. ഓക്കെ നൗഫ്, വാച്ചിങ്ങിൽ കുറച്ചിട്ട് അടലോളം കഴിച്ചു. ആ, അത് പറ്റ ഇഷ്ടമാണ്. മുട്ട ആംപ്ലേറ്റ് പൊരിച്ച് കടായിൽ കൂട്ട് പൊരിച്ച് കഴിച്ചളാ, എന്നാൽ ശരിയായിക്കോളും പറയാം. ഞാൻ ഉറങ്ങാൻ പോണു ചങ്ക് കയറുണ്ട്. ആ, ഉറങ്ങാൻ പോവുകയാണ്. എന്നാൽ വലിയേട്ടന്റെ ലൈവൊന്നുമില്ലേ? നൗഫ് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ മനുഷ്യ. വലിയേട്ടന്റെ ലൈവൊക്കെ ബാവേജ്? വലിയേട്ടന്റെ ലൈവ് ഉണ്ട് രാത്രി 2 മണിക്ക് കേട്ടോ. വരണ്ടി, ഒന്ന് പാട്ടൊക്കെ ഉണ്ടാവും അവിടെ. നഫു ഇവിടെ വണ്ടി ഓട്ടി പോവാണല്ലേ? ആയിക്കോട്ടെ നഫു. എന്നാലും ഈ തിരക്കിനിടയിൽ നമ്മൾ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തല്ലോ. ശംഖ് ഫുഡ് കഴിച്ചു നോക്കുന്നുണ്ട്. ശംഖജി കഴിച്ചാ പറഞ്ഞു കൊടുക്കും. പച്ചമരുന്നാണ്. ആ, അതെനിക്കറിയാം. അടലോടകം പറ്റൂടാ. നമ്മളവിടെയൊക്കെ ഉപയോഗിക്കലുണ്ട്. ആംപ്ലേറ്റിൽ പൊരിച്ച് കണ്ടായിക്ക് കൂട്ടി മുട്ടയൊക്കെ പൊരിച്ച് തന്നലുണ്ട്. CDR വന്നിട്ടുണ്ട്. ഞാൻ ലൈക്ക് ഇട്ടിട്ടുണ്ട്. ആ, അതെ, ഞങ്ങൾ ലൈക്ക് ഇട്ടോളി അറിയാം. വളരെ സന്തോഷം കേട്ടോ. എന്നും വരേണ്ടി അറിയാം. ജിനോ ജോൺ വന്നിട്ടുണ്ടല്ലോ. ധാരാന്ന് വിളിക്കുന്നുണ്ട് നമ്മൾ നൗഫു. CDR എവിടെ? നാട്ടിലെവിടെ? ഒന്ന് പരിചയപ്പെടുത്തി നിങ്ങൾ. ലൈക്ക് ഇട്ടിക്കണ അറിയണ്ട. ആ, ആയിക്കോട്ടെ. പിന്നെ ചിനോ ലൈക്ക് 12 എന്ന് പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ? സുഖമാണോ എല്ലാവർക്കും? അൽഹംദുലില്ലാ. നാളെ വർക്കുണ്ട് ഇൻഷാല്ല, നാളെ കാണാറുണ്ട്. ആ, ആയിക്കോട്ടെ, പോയിക്കോളി നിസാർക്ക്, നിങ്ങൾ പോയിക്കോളി. ഞങ്ങൾ നിർത്തണമെങ്കിൽ 2 മണി 3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ. എന്റെ എനിക്ക് പിന്നെ നേരം വെളുക്കോളം ലീവാണ്. നേരം വെളുന്ന് കഴിഞ്ഞാൽ ഉറങ്ങും. പിന്നെ 4 മണിയാകുമ്പോൾ നീച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ. നിങ്ങൾ പോയിക്കോളി കേട്ടോ. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ വരുന്നില്ല എന്നറിയുന്നുണ്ട്. അതെ, ഉറക്കമൊക്കെ വരുന്നുണ്ട്, ഞാൻ വരുന്നില്ല എന്നറിയുന്നുണ്ട്. നമ്മുടെ വാവ പറയുന്നുണ്ട് കേട്ടോ. ആരാ റബ്ബേ ഇത്? നമ്മളെ ജെയുക്കെ വന്നിക്കണല്ലോ. മാഷാ ജെയുക്കെ വെൽക്കടാ. ജിനോ ITS എന്ന് പറയുന്നുണ്ട്. ATS എന്ന് പറയുന്നത് ലൈക്ക് 13 പറയുന്നുണ്ട് നമ്മളെ ജെയുക്കെ. അതെ ജെയുക്കെ, thank you ഡാ കേട്ടോ. വന്നതിൽ വളരെ സന്തോഷം, ഹാപ്പിയാണ് ഞാൻ ഇനി വന്നുകൊണ്ട്. പിന്നെ ഹായ് ഷെഫി എന്ന് പറയുന്നുണ്ട് നമ്മളെ. ഓ, അതുണ്ട് നമ്മളെ റസിയ നിങ്ങളല്ലോ. റസിയ വെൽക്കടാ. പിന്നെ ഞാൻ ഫോട്ടോ ഷെഫിക്ക് സംഗതി എല്ലാം. ജയിക്ക് ഗുഡ് നൈറ്റ്. ആ, അജി പോയിക്കോ. ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വരുവിക്കാൻ. ആ, അതെ, വരണേ നമ്മളെ.
മറ്റോ ലൈക്ക് 14 പേരുണ്ട് നമ്മളെ റസിട്ടോ. റസിയെ വന്നതിന് വളരെ സന്തോഷം കേട്ടോടാ. ലൈക്ക് എന്നാലും വന്നല്ലോ ഈ നേരത്ത്. സമയം 12:30 ആകുമ്പോൾ നമ്മളെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തല്ലോ. ജിനോ ജയുക്കെ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ജിനോ ജോൺ കേട്ടോ. ഫുഡ് കഴിച്ചു വെക്കണം. ആ ഫുഡ് ഇന്ന് നേരത്തെ കഴിച്ചു ശരിയാ. ഫുഡ് നേരത്തെ കഴിച്ച് ഇങ്ങനെ ലൈവ് ഇട്ട് ഉത്തരവാണ്. അപ്പോഴാണ് നിങ്ങളൊക്കെ വരവ്. വളരെ സന്തോഷം കേട്ടോ വന്നതിൽ. എന്നും വരേണ്ടി വരാം, ഞാനും വരണ്ട നിങ്ങളെ ലൈവിലൊക്കെ കേട്ടോ. പിന്നെന്തൊക്കെയാണ് അല്ലേ? ജയുക്കെ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ മുൻഷിട്ടോ. മുൻഷി കൊണ്ട് ഉറങ്ങാനായില്ലേ? പോകുന്നതിന് മുമ്പ് നിസാർക്ക് കൂട്ട് തരുമോ ചോദിക്കുന്നുണ്ട്. നിസാർക്ക് കൂട്ട് വന്നോളൂ കേട്ടോ. ഈ എന്ന് പറയുന്നുണ്ട്. എന്താ ആർ ആർ ഈ പറയണേ? എന്താ വിശേഷം? സുഖമാണ്, അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോടാ. ഹാപ്പി തന്നെ അങ്ങനെ പോകുന്നുണ്ട്. ജിനോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ജെ യു കെ. നമ്മൾ ജെ യു കെക്ക് എല്ലാവരും കൂട്ട് കൊടുക്കുക കേട്ടോ. ജെ യു കെക്ക് ലൈവിൽ വന്നോളും പറയാം. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ പറയൂ. Welcome. എല്ലാവരും കിടന്നാണല്ലേ ഫുഡ് കഴിച്ച്? ഇവിടെ പിന്നെ ഫുഡ് കഴിച്ച് കിടക്കാനായിട്ടില്ല. സമയം 10:30 10 മണിയായിട്ടുള്ളൂ കേട്ടോ. കിടക്കണമെങ്കിൽ 2 മണി 1 മണിയൊക്കെ ആവും വരെ. രാത്രി അങ്ങനെ ഫുള്ള് ലൈവും ഇതൊക്കെയാണ്. ഞാൻ പോകുന്നു പറഞ്ഞാൽ ആയിക്കോട്ടെ എന്ന് വെച്ച് പോയി കേട്ടോ. വന്നിൽ എനിക്ക് വളരെ സന്തോഷം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി തരാം, മറന്നിട്ടില്ല തരാം, മറക്കരുത് തരാം. നമ്മളൊന്ന് ഷാറാസ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ജെ യു കെ. ഞാനും വരുന്നുണ്ട് ലൈവിലൊക്കെ കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്നും വരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇടയ്ക്ക് വരണ്ട് കേട്ടോ. മനസ്സിലുണ്ട് നിങ്ങളൊക്കെ എന്റെ കേട്ടോ. ജെ യു കെ സാറാന്ന് വിളിക്കുന്നുണ്ട്. പിന്നെന്തൊക്കെയുണ്ട് ഉള്ളവരൊക്കെ പറയൂ. ജെ യു കെ ഫുഡ് കഴിച്ചടാ, കടന്നോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയാം. ആരിത്? നമ്മൾ ആഷിഖ് ഉസ്മാൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് ആഷിഖ് ഉസ്മാനെ, welcome ലൈവിലേക്ക്. വന്നതിൽ വളരെ സന്തോഷം. എന്തൊക്കെയാണ് എന്റെ വിശേഷം? ലൈവ് ഇട്ടിരുന്നില്ല ഈ? എന്താണ് എന്റെ ലൈവ് പെട്ടെന്ന് കട്ടാകണ ഈ? ഞാനൊന്നും വരലുണ്ട് എന്റെ ലൈവിൽ, പക്ഷെ നീ ഒന്നും കട്ടാക്കണം. ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മുടെ ആഷിഖ് ഉസ്മാൻ, thank you ഡാ. കിടന്നുക്കാറുണ്ട്. ആ അതെ കിടന്നില്ലേ, ആയിക്കോട്ടെ. ഉറങ്ങല്ലായിരുന്ന അവന് എന്റെ ലൈവ് കുറച്ച് നേരം നിൽക്കിയാരാ. സുഖമാണ് ആരുണ്ട്? അൽഹംദുലില്ലാ സുഖമായിരിക്കട്ടെടാ ആഷിഖെ, ഹാപ്പി ആയിരിക്കും അല്ലേ, സന്തോഷമായിരിക്കും. ഓക്കെ ഷെബി, നാളെ കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെടാ ബാബേ, പോയി വന്നാ കേട്ടോ. വന്നതിൽ വളരെ സന്തോഷം എന്നാ. നാളെ കാണാന്നാ. Thank you, പോയി വാ. പിന്നെ ആരൊക്കെയുണ്ട്? ആഷിഖ് പറയൂ. ജയ്ക്ക് പറയടാ, ജയ്ക്ക് പോകുമ്പോൾ പറയണ്ടി, അതോളം നിൽക്കറി കേട്ടോ. നമ്മളെ ലൈവിൽ ആരും ഇല്ല പറയാ, എല്ലാവരും പോയി തരാം. ഇന്ന് കമൻ്റ് ഒന്നും കണ്ടില്ല, ഞാൻ കട്ടാക്കിയത് കുറേ നോക്കി, അപ്പോൾ കണ്ടില്ല ഞാൻ കട്ടാക്കിയത്. അത് ഞാൻ കമൻ്റൊക്കെ ഇട്ട് എന്റെ കമൻറ്റിക്ക് വരുന്നില്ല. എന്താ എന്റെ ഫോൺ ഇതങ്ങനെ ലൈവ് വരുമ്പോൾ ചിലപ്പോൾ എത്താ മോഡ് ഇതാക്കുകയാണ് ചെയ്യാറ്.
സൈലന്റ് എന്തൊരു മൂടുണ്ടല്ലോ, മറ്റേ എത്ര പറയാം, ആൾക്കാരെ കൂട്ടില്ലോല് മാത്രം വരുന്ന മാതിരി ആക്കുകയാണ് ചേര. അങ്ങനെ സബില്ലോല് മാത്രം വരുന്ന കോലത്തിലാക്കുകയാണ് ലൈവ്. അതാണ് സംഭവിക്കണത്. അങ്ങനെ ആക്കി ആരും വരില്ല. എവർഗ്രീൻ വന്നിട്ടുണ്ട്. എവർഗ്രീനെ welcome. എനിക്ക് ഉറക്കം വരുന്ന നാളെ വരാം. നോക്കടാ. ആഷിഖ് ഉസ്മാൻ കൂട്ടാക്കി വായോ എന്ന് പറയുന്നുണ്ട്. എവർഗ്രീൻ ലൈക്ക് 15 അടിച്ചിട്ടുണ്ട്. ഓക്കടാ എവർഗ്രീനെ ആന്ന് പറയുന്നുണ്ട് നമ്മൾ ആഷിഖ് ഉസ്മാൻ. ആഷിഖ് ഉസ്മാൻ കൂട്ടു കൊടുക്കടാ ജയിക്കെ, പാവാണ്. പിന്നെന്താ എവർഗ്രീനെ പറയൂ. എവർഗ്രീനെ വെൽക്കട്ടോ. ഇതിൽ വന്നതിന് വളരെ സന്തോഷം എവർഗ്രീനെ. എന്തൊക്കെയാണ് ഫുഡൊക്കെ കഴിച്ചോ ഈ? പിന്നെന്ത് ചെയ്യൂ പറയടാ ജയ്യോ. എവർഗ്രീൻ വിളിക്കുന്നുണ്ട് നമ്മുടെ ജയ്യു. പിന്നെ ഹായ് ഓൾ, എല്ലാവരോടും ഹായ് പറയുന്നുണ്ട് നമ്മളെ എവർഗ്രീൻ കേട്ടോ. ആഷിഖ് ഉസ്മാനെ കൂട്ടാക്കിന്നുണ്ട്. അതെ, ആഷിഖ് ഉസ്മാൻ എന്നെ കൂട്ടാക്കിയുണ്ടോ ജോക്ക്? പിന്നെന്താ ജോക്ക് പറയടാ, സുഖല്ലേ, ഹാപ്പി അല്ലേ? എന്റെ വീഡിയോ ഞാൻ കണ്ടോളാം കേട്ടോ ജോക്കെ. ജോക്കിന്റെ വീഡിയോ കണ്ടോളാം ജോക്ക്. എന്താണ്, എന്ത് വീഡിയോ ആണ്? ഫുഡ് സ്നാക്സോ? ഫുഡ് സ്നാക്സ് അല്ലേ, അതിന്റെ വീഡിയോ ഉണ്ടല്ലേ, ഞാൻ കാണട്ടെടാ. ഞാൻ അവനെ കൂട്ടാക്കിയതാണ്, അവൻ തിരിച്ചു വരണേ പറഞ്ഞിട്ട്. അതെ, ജയ്ക്ക് കൂട്ട് കൊടുക്കണ്ടേടാ ഉസ്മാനെ. എന്നെ കൂട്ടാക്കിയതാണല്ലോ പണ്ട്, ഇത് തിരിച്ചു വന്നിട്ടില്ല എന്നറിയുന്നുണ്ട്. ഇക്ക ലൈവ് മുഖം കാണിക്കാത്ത ലൈവ് ഇടാൻ പറ്റുമോ? ഒരു സംശയമാണ്. ഇല്ല, പറ്റുകയല്ല. ഞാനിപ്പോൾ മുഖം കാട്ടിയിട്ടില്ല, എന്റെ മുഖം ഇതുവരെ ഞാൻ കാട്ടിയിട്ടില്ല ലൈവിൽ. എനിക്കൊരു മടിയാണ് അറിയാം, എന്താ അറിയില്ല. ഈ മുഖം കാട്ടിയൊക്കെ ഉണ്ട്, മുഖം കാട്ടാതെ ഇടാറ. എന്താ അതിനെപ്പറ്റി എനിക്കറിയില്ല വല്ലാതെ. ജയിക്ക എന്താണ് മുഖം കാട്ടാൻ പറ്റൂടാ ലൈവിൽ? ഇപ്പോൾ കൂട്ടാക്കിയതാണ് ഞാൻ. ആ, ഇപ്പോൾ കൂട്ടാക്കിയതാണല്ലേ, thank you എന്നറിയുന്നുണ്ട്. ആഷിക്ക് എന്നെ ഇപ്പോൾ കൂട്ടാക്കിയുണ്ടോ നമ്മളെ ജയ്യുക്കാരന ചാനൽ? Thank you എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആഷിഖ് ഉസ്മാൻ. അതെ, ആഷിഖ് ഉസ്മാൻ thank you പറയുന്നുണ്ട് കേട്ടോ. നാളെ തിരിച്ചു കൊടുക്കണ്ടടാ കേട്ടോ, പ്ലീസ്. പിന്നെന്താ ജയിക്ക പറയൂ, welcome. എന്താണ് മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? ഇവിടെ പിന്നെ മഴ പെയ്യാറില്ല. നിങ്ങളെയൊക്കെ ഓർക്കാറുണ്ട് ഞാൻ കേട്ടോ, അതുപോലെ. പിന്നെന്തൊക്കെയാണ്? രണ്ട് പേരുണ്ട്, ആരൊക്കെയാണ് പറയൂ. Welcome, എല്ലാവരും വരൂ, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ പ്ലീസ്. അവിടെ മഴ പെയ്യാറുണ്ടോ, എന്നെ നീ ഓർക്കാറുണ്ടോ, ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ. ആരത്? നമ്മൾ അച്ചു വന്നാണല്ലോ. അച്ചു welcome, ലൈവിലേക്ക് സ്വാഗതം. ഷഫീഖ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അച്ചു. അച്ചു welcome, welcome, ലൈവിലേക്ക് സ്വാഗതം അച്ചു. എന്താണ് വിശേഷം, സുഖമല്ലേ? ലൈക്ക് അടിച്ചിട്ടുണ്ട്. കൂട്ടാക്കോട്ടോ കൂട്ടാക്കാട്ടാന്ന് പറയുന്നുണ്ട്. അതെ, കൂട്ടാക്കാന്ന് പറയുന്നുണ്ട് നമ്മൾ ആഷിഖ് ജയിക്ക എന്നോട്.
സുഖമാണെന്ന് പറയണ്ട. അൽഹംദുലില്ലാ സുഖമായിട്ടടാ അച്ഛനും എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. മുഖം കാണിക്കണോ ലൈവ് ഇടാൻ? ഞാൻ കേട്ടില്ല, അങ്ങനെ ഉണ്ടോ ചോദിക്കണ. അത് എനിക്കും അറിയില്ലടാ. ഞാനിപ്പോൾ ഉസ്മാൻ പറഞ്ഞപ്പോൾ കേൾക്കണ. ജയിക്കേന്ന് വിളിക്കണ്ട് വിവോ. മുഖം കാട്ടണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് മടിയാണ് അറിയാം കാട്ടാൻ. എനിക്കൊരു മടിയാണ് അറിയാം മുഖം കാണുമ്പോൾ. നമ്മളെ മുഖം കാണുമ്പോൾ ഒരു നിങ്ങളൊക്കെ എല്ലാവരും പിന്നെ നമ്മളെ ലൈവിൽ വരില്ല മുഖം കണ്ടാൽ. അതായത് മുഖം കാണിക്കാത്തവരെ. ജസ്സിന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അച്ചു. നിയ ഫാമിലി വന്നിട്ടുണ്ട്. ഹായ് നിയ, അവിടെ ഇജ്ജ് കുറേ അല്ലേ നമ്മളെ ലൈവിൽ? നമ്മളൊക്കെ മറന്നോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയാ. സുഖമാണോ ചോദിക്കണ്ട. അൽഹംദുലില്ലാ സുഖമാടാ. നമ്മളൊക്കെ മറന്നല്ലേ ഞങ്ങൾ? നമ്മളെ ലൈവിലൊന്നും ഇപ്പോൾ വരവന്നല്ല. വന്നിട്ട് ഇപ്പോൾ 2.5 മാസമായി കാണാൻ പറയാം. ഫുഡ് കഴിക്കണ്ട. ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു ഇങ്ങനെ കുത്തിർക്കണ. അപ്പോൾ ലൈവ് ഇടാൻ തോന്നിയത്. അപ്പോൾ ഞങ്ങളൊക്കെ വരവ് വരാം. വളരെ സന്തോഷിട്ടാ വന്നിൽ. എന്താ ഇപ്പോൾ നമ്മളൊക്കെ മറന്നു നിങ്ങൾ? എന്താണാവില്ല വിവോ അങ്ങനെ ഉണ്ടോ ചോദിക്കണ്ട. എനിക്കറിയില്ല ജോക്കെ. ഈ വാശി കുഷ്മ പറഞ്ഞാണ് ഇപ്പോൾ മോറ് കാണിക്കണം. ലേക്ക് 17 എന്ന് പറയണ. ആ ആയിക്കോട്ടെ, വളരെ thank you പറയാം. ഷീജ ഇവിടെ ഹായ് എന്ന് പറയുന്നുണ്ട്. നിയാന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ജോക്ക്. ഷീജത്ത വന്നിട്ടുണ്ട് വീണ്ടും. ഷീജത്ത എവിടെ പോയി നിങ്ങൾ? വേറെ ലൈവ് കൂടെ പോയി നീ? എന്താണാവില്ലേ? പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഷിജാന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് തരാൻ വന്നതാണ്. ആ അതെ, വളരെ സന്തോഷം കേട്ടോ. എന്നാലും നമ്മളെ ലൈവിൽ വന്നില്ല ബ്രോ. നമ്മൾ മറക്കൂല തരണ്ട. അതെ, മറക്കരുത് തരാ. മറന്നാൽ പിന്നെ ഒരു രസം ഇതില്ല, കഥ കഴിഞ്ഞു തരാം. നമ്മൾ നിങ്ങളെ ലൈവിലൊക്കെ നല്ലോണം വന്നിനി ആദ്യം. ഇപ്പം പിന്നെ അങ്ങനെ വരാറില്ല, വരാറില്ല. നിങ്ങൾ നമ്മളെ കണ്ടാൽ മൈൻഡ് ചെയ്യലില്ല. പിന്നെ ഇപ്പം അതേ വരാത്തരാ. ബ്രോ എന്ന് വിളിക്കും, സ്നേഹം തരണ്ട. അതെ, MT എന്നാണല്ലേ? ആ MT Swathi എന്ന് പറഞ്ഞാൽ ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഷീജ. MT വെൽക്കടാ, ലൈവിലേക്ക് സ്വാഗതം. എന്താ എൻ്റെ വർത്താനം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? ഉറങ്ങിയോ? എന്തൊക്കെയാണ്? ഷെഫീഖ് മുത്തേന്ന് വിളിക്കുന്നുണ്ട്. അതെ, ഹായ് റംസു എന്ന് വിളിക്കുന്നുണ്ട്. ആ റംസുനെ വിളിക്കുന്നുണ്ട് നമ്മളെ ഐഷു. നിയാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ MT. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ? അത് എപ്പോൾ നിങ്ങൾ മൈൻഡാക്കാത്തത്? അത് എപ്പോൾ നിങ്ങളെ മൈൻഡ് ആക്കാത്തത്? ഞാൻ വരുമ്പോഴൊന്നും നമ്മളെ മൈൻഡാക്കുന്നില്ല നിങ്ങളാരെ. നിയ ഫാമിലി കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ജയിക്ക് MT എന്ന് പറയുന്നുണ്ട്. അത് അച്ചു കൂട്ടാക്കിയുണ്ടോ നിയ ഫാമിലി തന്നെ? നിയ ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നുണ്ട് നമ്മളെ റംസു. നിയ സപ്പോർട്ട് തിരിച്ചു വരണം എന്ന് പറയുന്നുണ്ട്. അതെ, നിയനെ സപ്പോർട്ട് ചെയ്തിരിക്കണേ നമ്മളെ ശ്രീജത്ത. ജയു ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ MT.
പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. Welcome. നീയ കാസർഗോഡാണോ? അല്ലേ, നീയ കാസർഗോഡൊന്നല്ല, നീയ ഇവിടെയാണ് ആരാ അച്ചു ഇവിടെ അനിയത്തിയാണ് ആരാ, ബാനുവിന്റെ അനിയത്തിയാണ് ആരാ. അച്ചു തിരിച്ചു വരാന്ന് പറയണ്ടേ. ലേക്ക് 18 അടിച്ചിട്ടുണ്ട് നമ്മുടെ MT. കഴിച്ച് ബ്രോ എന്ന് ചോദിക്കണേ. ആ ഞാൻ കഴിച്ചിക്കണടാ, ഫുഡ് കഴിച്ചിക്കണേ, ഫുഡ് കഴിച്ചു ഇങ്ങനെ വന്ന് തീർക്കണാരെ. ആമിയ എന്നല്ലോ അവിടെ ആമിയജി എന്താ എന്നെ കണ്ടിട്ട് കുറേ കാലമായി കാണാം, ഒരു മാസമൊക്കെ ആയിക്കണം. ഹായ് നീയാന്ന് പറയണേ, നീയനെ വിളിക്കണല്ലേ, നമ്മളെ തന്നെ നല്ല വിളിക്കണല്ലേ, നീയനെ കണ്ടിട്ട് വന്നേക്കല്ലേ ഞങ്ങൾ. അമിനാസെ എല്ലാ മലപ്പുറമാണ് അറിയണ, ആ മലപ്പുറം ജില്ലയിലാണ് അറിയാം നമ്മളെ നീയക്കുട്ടീട്ടാ. നീയ ഫാമിലി കൂട്ടാക്കി വായോ എന്ന് അറിയുന്നുണ്ട്. MT എന്നാൽ ഞാൻ പിന്നെ വരാം, ഡ്രൈവിങ്ങിലാണ്. അമിനാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. അത് MT വാ പോയി വാടാന്നാ. ജയുക്കേന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഷെഫീഖാന്ന് പറയുന്നുണ്ട് നമ്മൾ അമിനസ്. അതെ അമിനസ്. പിന്നെന്തൊക്കെയാണ് അമിനസ്? ഒരു ലേക്കൊക്കെ അടിക്കൂ പ്ലീസ്. അമിനസ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ജോക്ക് കേട്ടോ. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ? ജയുക്ക് ഞാൻ കൂട്ടാക്കി എന്ന് പറയുന്നത് ആഷിഖ് ഉസ്മാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ ജയുക്കെന്നെ. സഫി ഫുഡ് കഴിച്ചു വെക്കണം. ആ ഷിജ ഫുഡ് കഴിച്ചടാ, അന്ന് നേരത്തെ കഴിച്ചു തരാം. പിന്നെ ഇഷ്ടം എന്നാണല്ലോ. ഹായ് ഇഷ്ട, welcome. Hi Ashiq എന്ന് പറയുന്നുണ്ട് നമ്മളെ നീയ. ലേക്ക് 19 എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഇഷ്ടം കേട്ടോ. ഓക്കെടാ ഇഷ്ടം, thank you കേട്ടോ, വന്നതിൽ വളരെ സന്തോഷം. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ? ഹായ് ഇഷ്ടം എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ നീയ. സീജ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ. പിന്നെ എന്നെ സബാക്കുമോ വരാ തിരിച്ചു വരാന്ന് പറയുന്നുണ്ട്. ആമിനാസ് വേൾഡ് കൂട്ടാക്കി തിരിച്ചു പോയെന്ന് പറയുന്നുണ്ട്. ഹായ് ഷീജ അറിയുന്നുണ്ട് നമ്മളെ നീയക്കുട്ടി. ആമിനാസ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഈസ്റ്റ്. പിന്നെന്താണ് ഈസ്റ്റ് എന്ന് വിളിക്കുന്നുണ്ട്. വോയിസ് മാത്രമാണ് ലൈവ് ചെയ്യാൻ പറ്റുമോ ഒരു സംശയമുണ്ട്. അത് എനിക്കറിയില്ലടാ, അങ്ങനെ ഇപ്പോൾ കട്ടാക്കേണ്ടി വരുമോ ഉസ്മാനെ? ജയിക്കേന്ന് വിളിക്കുന്നുണ്ട്. കണ്ണ് വേദനിക്കും, എല്ലാവരും സപ്പോർട്ട് തിരിച്ചു വരണേ വരണേ. അതെ അത് സാറല്ല, തിരിച്ചു വരും കേട്ടോ. ആഷിക്ക് ഇഷ്ടം നമ്മളെ മുഖം കാട്ടുന്ന ലൈവ് ഇടാൻ പറ്റുമോ? എന്താണ് ആവില്ല എന്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞടിക്കാം. നമ്മുടെ ആഷിഖ് ഉസ്മാനൊരു സംശയമുണ്ട്, മുഖം കാണിക്കണം എന്നാ ആഷിഖ് ഉസ്മാൻ. ഫാറൂഖ് ലൈവിൽ നിർത്തി. ഫാറൂഖിന്റെ ലൈവ് ഞാൻ കണ്ടിട്ടില്ലെന്ന് എന്താ അറിയില്ല, ഞാൻ ആരെ ലൈവിലും പോയിട്ടില്ല.
ഫേസ് കാണിക്കണം നിർബന്ധമുണ്ടോ? എന്താ അറിയില്ലടാ. നീ കുട്ടിയെ ഷിജാന്ന് വിളിക്കുന്നുണ്ട്. നിയാസ് ഹായ് എന്നറിയുന്നുണ്ട്. ഫാറൂഖ്. പിന്നെ ഫേസ് കാണിക്കണമെന്ന് അറിയില്ല കേട്ടോ നീ കുട്ടിയെ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഉസ്മാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. ആമിനാസ് കൂട്ടാക്കി തിരിച്ചു വരാന്ന് പറയുന്നുണ്ട് നമ്മളെ ജയ കേട്ടോ. ജയുക്കെ തിരിച്ചു വരാൻ പറയുന്നുണ്ട് നമ്മളെ ജയുക്ക് കേട്ടോ. തിരിച്ചു ചെല്ലേണ്ടി വരാം പ്ലീസ്. നീക്കുട്ടി സൈഡ് ഹായ് എന്നറിയുന്നുണ്ട്. നീക്കുട്ടി ഇജ്ജ് ലൈവ് ഇടാറില്ലടാ. അപ്പോൾ എന്റെ ലൈവ് എപ്പോൾ കാണില്ലല്ലോടാ, എന്ത് പറ്റി? ലൈവ് എന്താ ഇടാത്താവൂലേ? എല്ലാവരെയും കൂട്ടാക്കാം കേട്ടോ എന്ന് അറിയണ്ടത്. എല്ലാവരെയും കൂട്ടാക്കാറുണ്ട് കേട്ടോ നമ്മളെ ഷീജ. കൂട്ടാക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഒരു കൂട്ട് കിട്ടട്ടെ. ഉണ്ട് എന്ന് അറിയണ്ടേ? ഉണ്ടല്ലേ? എപ്പോഴാണ് എന്റെ ലൈവ് ഞാൻ കാണാറില്ല. പിന്നെ ആശിക്ക് കൂട്ടാക്കുമ്പോൾ തിരിച്ചു വരാമെന്ന് അറിയണ്ട. അമിനാസ് 10 മണിക്കില്ല, രാത്രിയോ പകലോ എപ്പോഴാണാവൂലേ? ഞാൻ എന്റെ ലൈവ് കണ്ടിട്ട് കുറേ ആയിക്കണ് ഇപ്പോൾ. അത് ഞാൻ വരാത്തത് തരാം, അല്ലാതെ എന്നോട് കയറണ്ടായിട്ടൊന്നുമല്ല. എനിക്ക് ഇജ്ജിപ്പം ഇഞ്ചിൽ വരാത്ത ഞാൻ എന്റെ വരാറ്റേക്കല്ലേ. 3 വീഡിയോ കണ്ടുകൊണ്ടാണ് ഒരു സബ് ചെയ്യുന്നവരുടെ. അതെല്ലേ, 3 വീഡിയോ കാണുന്നുണ്ടല്ലേ. നമ്മൾ പിന്നെ അങ്ങനെ ഇതൊന്നുമില്ല, കൂട്ടിപ്പം നമുക്ക് കുറേ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നിങ്ങളൊക്കെ ഇഞ്ച കൂട്ടായതുകൊണ്ട് പിന്നെ ഇപ്പം ആരെയും അങ്ങനെ കൂട്ടാക്കലില്ല. നീ ഫാമിലി നൈറ്റ്, ആ നൈറ്റില്ലേ എന്റെ ലൈവ് ഞാൻ കണ്ടിട്ടില്ലടാ. പിന്നെ പറ്റി നമ്മളോട് തെറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അതൊക്കെ വരാത്തവരെ. 3 വീഡിയോ കണ്ടാണ് സബ് ചെയ്യുന്നവരുണ്ട്. അതല്ല, അതെ 3 വീഡിയോ കാണണമെന്നൊക്കെ പറയണേക്കാം. നമുക്കിതിനെ പറ്റി നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയണേക്കുമ്പോൾ അറിയണതാണ് അറിയാം. പിന്നെന്തൊക്കെയാണ്? 7 പേരുണ്ടല്ലോ, വേരി എല്ലാവരും പ്ലീസ്, കുറച്ച് നേരം വേരി. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? പിന്നെന്താ ജയുക്ക് പോയടാ? ജയുക്കെ പറയൂ. പിന്നെ ഇല്ല ബ്രോ എന്ന് പറയണ. ആ അതെ ആയിക്കോട്ടെ, വരേണ്ടി തരാം. നമ്മൾ മറന്നിട്ടൊന്നുമില്ല, നമ്മൾ മറക്കൊന്നുമില്ലടാ. നമ്മളിഷ്ടപ്പെട്ട ആൾക്കാരൊന്നും മറക്കൂലറ. പക്ഷെ നമ്മളെ ലൈവിൽ വന്നിട്ടില്ലേ പിന്നെ നമ്മളങ്ങോട്ട് അടുക്കൂലറ. അങ്ങനെയാണ് എന്റെ സ്വഭാവം വരാ. ഇപ്പം എന്റെ ഭവാനി നമ്മളെ ലൈവിലേക്ക് വരില്ല, ഞാൻ അങ്ങോട്ടും പോകില്ല. പറ ഭവാനിന് അതിന് ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇപ്പോൾ. തേനീച്ച കൂടെ ഇളകിയ മാതിരിയാണ് ആൾക്കാരിപ്പോൾ. ഞാൻ സബ് കൊടുത്തവർക്ക് 3 വീഡിയോ കണ്ട് കമൻറ്റ് കൊടുക്കും. ആ അതല്ലേ, അത് നല്ലതാണ് അറിയ. എന്നാലും ചിലപ്പം നിലനിൽക്കാറ്, ചിലപ്പോൾ നിലക്കൂലറ. എനിക്ക് പിന്നെ ഇപ്പോൾ കൂട്ടുകാരാണ് അറിയാം എന്റെ കാഴ്ചക്കാരെ. ഞാൻ സബ് കൊടുത്തവർക്ക് വീഡിയോ കണ്ട് കമൻറ്റ് കൊടുക്കുന്നവരാണ്. ആ അതെ, അങ്ങനെ വേണത്താ, അങ്ങനെ കൊടുക്കേണ്ടി അറിയേ. എല്ലാവരും കൂട്ട് നിലക്കെട്ടെ. മറ്റപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവില്ല, ഒരു ഉപകാരം ഉണ്ടാവില്ല അറിയ. ഇതിപ്പോൾ കിട്ടണവർക്കൊരു ഉപകാരമായി കാരണം പറയാം. പിന്നെന്തൊക്കെയാണ്? 6 പേരുണ്ടല്ലോ, വേരി എല്ലാവരും. സീജ കൂട്ടാക്കുമ്പോൾ ഇപ്പോൾ ആദ്യം വന്നവർ ഒന്നുമില്ലാരണ. അതെ, ഇനി പഴയ ആൾക്കാരൊന്നും വരില്ല പറയും. പഴയ ആൾക്കാരൊക്കെ പുതിയ ആൾക്കാരെ അടുത്തേക്ക് പോകുമ്പോൾ ഇപ്പം ഞാൻ പഴയ ലൈവിലൊന്നും പോകലില്ല, പുതിയ പുതിയ ലൈവിലാണ് പോകല അറിയാത്ത. അപ്പോൾ അപ്പോൾ നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരും പറയാം. പഴയ ആൾക്കാരെ അടുത്ത് പോയിട്ട് ഓൾക്ക് മൈൻഡ് ചെയ്യൂല, ഓല് നമ്മളെ മൈൻഡ് ചെയ്യൂലടാ. അപ്പം എന്റെ പോകാനൊന്നും ഞാൻ മൈൻഡ് തന്നെ ചെയ്യില്ല ലൈവിൽ പോയാലേ. ഞാൻ ഇപ്പോൾ പോകലുമില്ല.
നമ്മളത് പണ്ടുള്ള ആൾക്കാരൊക്കെ നമ്മളെ വിട്ടുപോയി. ഇപ്പം പുതിയ പുതിയ ആൾക്കാരെ എനിക്കറിയാം. ചിലർ ഒരു വീഡിയോസ് കണ്ട് സബ് ചെയ്യുന്നു, അങ്ങനെ മതി വെക്കുന്നുണ്ട്. എനിക്കറിയില്ല അതിനെ പറ്റി. ഞാനിപ്പോൾ അങ്ങനെ ഇതൊന്നും നോക്കലില്ല. കാരണം നമ്മളിതിപ്പോൾ മോണിയേക്കണ്, പിന്നെ അങ്ങനെ ഒരു ഇതൊന്നും നോക്കില്ല. പിന്നെ ഒരു ഇത് എന്റർടൈൻമെന്റ് ആണ്. എനിക്കിപ്പോൾ ഒരു കാര്യപ്പെട്ട ചാനലൊന്നും അല്ല. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കണ്ട് ഒരു ചാനൽ ഉണ്ടാക്കിയാണ്. അപ്പോഴാണ് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കിട്ടിയത് നമുക്കറിയാം. ഞാൻ ഇപ്പോൾ തന്നെ നേരം പോക്കുന്ന തുടങ്ങിയാണ് ഇവിടെ അറിയാം. തുടങ്ങിയിട്ട് ഇപ്പോൾ 2021 തുടങ്ങിയ, 21, 22, 23, 24, 25, 5 കൊല്ലമായി അറിയാം, 4 കൊല്ലമായി അറിയാം. ആദ്യം നിങ്ങളെ മാതിരി ഇങ്ങനെ ഐഡിയ ആയിട്ട് നടക്കുകയാണ്. പിന്നെ അങ്ങനെ ചാനൽ തുടങ്ങിയാണ്ട് ലൈവ് ഇടാൻ പറഞ്ഞാണ്ട് അങ്ങനെ അങ്ങനെ ലൈവ് ഇട്ടാണ് അറിയാം. പിന്നെ എന്തൊക്കെയാണ്, 12 പേരുണ്ടല്ലോ അല്ലേ? വേരിങ്ങളെ കുറച്ച് നേരം എല്ലാവരും ഒരു ലൈക്കൊക്കെ അടിച്ച് പോയിക്കണി. കരളേ ബാനു ലൈവ് ഇട്ടിട്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ അഞ്ച് പോയിക്കറിയാം, ഞാനല്ല ബാനു നമ്മളെ ലൈവിക്ക് വരവില്ല ഇപ്പം. അപ്പം പിന്നെ ഞാൻ പോകലില്ല. ബാനുവിനിപ്പം നമ്മളൊന്നും വേണ്ടാറിയാം. അപ്പം പിന്നെ അങ്ങോട്ട് വേണ്ടാത്താലും ഇപ്പം നമുക്ക് അങ്ങോട്ടും വേണ്ടാറ. ആയിക്കോട്ടെ, എന്നാ പോയാവോ, ഞാൻ ഇവിടെ ഉണ്ടാവും കേട്ടോ. എന്നും എന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരൻ ജീവിതം. വേൾഡ് ഞാൻ കൂട്ടാക്കി എന്നാണ്. ആ വേൾഡ് എന്നെ കൂട്ടാക്കിക്കണല്ലോ നമ്മളെ റാഷി കുസ്മാട്ടോ. പിന്നെന്തൊക്കെയാണ്, ആരൊക്കെ ഉള്ളവരൊക്കെ വരൂ പ്ലീസ്, കുറച്ച് നേരം. പിന്നെ ബാനു ആരാ ലൈവിൽ പോകാറില്ല എന്ന്. ബാനു ആരുടെ ലൈവിലും പോകാറില്ലല്ലേ. ബാനുവിന്റെ ലൈവിലൊന്നും ആദ്യം ഒരു മനസ്സല്ലേ നീച്ചനെ അടി കുതിരക്ക്. ഞാനും ആ സാജിയൊക്കെ പോയാണ്ട് അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ചെയ്താണ്ട് ഇപ്പോൾ ബാനുവിന്റെ ലൈവിൽ തേനീച്ചക്കൂട് ഇളകിയ മാതിരിയാണ് ആരാ. ഇപ്പം നമ്മളൊന്നും പഴയ ആൾക്കാരൊന്നും കണ്ടാണല്ലോ അല്ലേ. ആഷിഖ് ഉസ്മാൻ ഇവിടെ തീയൊക്കെ കണ്ടിരിക്കണം. എന്താണ് ആഷിഖ് ഉസ്മാൻ?